ഈ പേര് ദിവസവും നൂറ് പ്രാവശ്യം കൂടുതലെങ്കിലും കേൾക്കാറുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഞാനിവിടെ വരുന്നത്. അത് വളരെ സന്തോഷം. കാര്യം വളരെ ഊഷ്മളമായ ഒരു സ്നേഹബന്ധം അദ്ദേഹവുമായിട്ട് ഞാൻ എത്രയോ വർഷങ്ങൾ കൊണ്ട് കാത്തു സൂക്ഷിക്കുന്നുണ്ട്. എവിടെ വച്ച് കണ്ടാലും ആരോടും സംസാരിച്ചില്ലെങ്കിലും എന്റെ അടുത്ത് വന്നാൽ അദ്ദേഹം സുഖമാണോ എന്നെ അടുത്ത് ചോദിക്കും. അത് തന്നെയാണ് എനിക്ക് ഏറ്റവും വലിയ ഒരു ഒരു സന്തോഷം. ഞാൻ പലയിടത്തും പറയും, പല സ്ഥലങ്ങളിലും അദ്ദേഹം ആരോടും മിണ്ടാതെ ഇറങ്ങി പോകുമ്പോൾ എന്റെ അടുത്ത് മാത്രം ചോദിച്ചു. പലരും എന്റെ അടുത്ത്, "എടേ, നിന്റെ അടുത്ത് എന്തോന്ന് സംസാരിച്ച അദ്ദേഹം?" ഞാൻ പറഞ്ഞു, അത് വെളി വിടൂല, ഞങ്ങൾ തമ്മിലുള്ള ചില രഹസ്യ കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് കാര്യം ഒരുപാട് പ്രാവശ്യം ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്തിട്ടുണ്ട്. ഇപ്പോഴെന്നല്ല, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അദ്ദേഹം മുഖ്യമന്ത്രിയാകുന്നതിന് മുമ്പ് പോലും അദ്ദേഹവുമായിട്ട്. കാര്യം ഭാഗ്യവശാൽ എന്റെ ഭാര്യ വീട് കണ്ണൂരാണ്. അതുകൊണ്ട് തന്നെ പല പ്രാവശ്യം ഈ കണ്ണൂർ കോഴിക്കോട് ഭാഗത്തേക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹം അന്ന് ട്രെയിനിൽ യാത്ര ചെയ്യും. അത് കഴിഞ്ഞ് കൊച്ചി, ആ, തിരുവനന്തപുരം കൊച്ചി ഫ്ലൈറ്റിൽ ഒരുപാട് പ്രാവശ്യം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ ചെയ്യും. അപ്പോഴൊക്കെ പല പ്രാവശ്യങ്ങളിലും അദ്ദേഹം കാണാറുണ്ട്. അപ്പോഴും മിക്കവാറും അടുത്തടുത്ത സീറ്റുകളായിരിക്കും. അപ്പോ ആ, അപ്പോഴൊക്കെ അദ്ദേഹത്തിനോട് സംസാരിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഒരു സ്നേഹബന്ധം ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നു. ഈ പെരുമ, പിണറായി പെരുമയുടെ പെരുമ, പിണറായി എന്ന പേര് ലോകത്തെങ്ങനെ അറിയപ്പെടുന്നോ അതേപോലെ തന്നെ അതിന്റെ പെരുമയും അറിയപ്പെടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്ന.